എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടി മാത്രം കലൂർ സ്റ്റേഡിയത്തിൽ വളരെ ഇറസ്പോൺസിബിൾ ആയിട്ട് വലിയൊരു നൃത്ത സന്ധ്യ നടത്തുകയുണ്ടായി അല്ലെ? അപ്പൊ അതിനെ തുടർന്ന് വേദിയിലുണ്ടായിരുന്ന ശ്രീമതി ഉമാ തോമസ് 15 അടിയോളം താഴ്ചയിലേക്ക് വീഴുകയും അതീവമായ ഗുരുതര നിലയിൽ റിനൈ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴും അവർ ഗുരുതര നില തരണം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ നിശ്ചയമില്ല. അപ്പോ ഞാൻ ഇത്രയും ദിവസമായിട്ടും ദിവ്യ ഉണ്ണി എന്ന, അതായത് ആ ഒരു നൃത്ത പരിപാടി ശ്രീമതി ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണ് നടത്തപ്പെട്ടത് അല്ലെ? അതിനെ തുടർന്നാണല്ലോ അപകടം ഉണ്ടായതും. വളരെ ഇറസ്പോൺസിബിൾ ആയിട്ട് ആ പരിപാടി നടത്തിപ്പിന്റെ ഒരു ഭാഗം എന്ന് പറയുന്നത് ദിവ്യ ഉണ്ണി തന്നെയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ദിവ്യ ഉണ്ണിയെ ഒന്ന് തൊടാൻ പോലും ആളുകൾക്ക് പറ്റാത്തത്? ഞാൻ ഈ പറയുന്നതിൽ ആരും മറ്റുള്ള അർത്ഥങ്ങളിലേക്ക് പോകരുത്. അതായത് ദിവ്യ ഉണ്ണിയെ അറസ്റ്റ് ചെയ്യണമോ, അല്ലെങ്കിൽ പിടിക്കണമോ, അല്ലെങ്കിൽ ചോദ്യം ചെയ്യണമോ, ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. ഗുരുതരമായ ഒരു വീഴ്ചയ്ക്ക് കാരണക്കാരിൽ അമരത്വം വഹിച്ചത് ശ്രീമതി ദിവ്യ ഉണ്ണിയാണ്. ദിവ്യ ഉണ്ണിയുടെ നേതൃത്വത്തിലാണല്ലോ അവിടെ ആ ഒരു നൃത്ത സംഗമം, ആ ഒരു നൃത്ത സന്ധ്യ നടത്തിയത്. ഞാൻ കഴിഞ്ഞ ദിവസമേ റിനൈ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. ജസ്റ്റ് നമ്മൾ അവിടെ ചെന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ കണ്ട ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ മീഡിയ അവിടെ നിറഞ്ഞിരിക്കുകയാണ്. അതായത് എൻട്രൻസിൽ ചുറ്റും, അതായത് പേഷ്യൻസിനെ പാർക്ക് ചെയ്യുന്ന ആ ഒരു വരാന്തയ്ക്ക് ചുറ്റും മീഡിയാസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരുടെ ക്യാമറാസും മറ്റും ഇങ്ങനെ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. 5-8 ക്യാമറാസ് നീക്കി വെച്ചിട്ട് സൈഡിലൊക്കെ മാധ്യമ പ്രവർത്തകർ, അതായത് എൻട്രൻസിന്റെ ഫ്രണ്ടിലും ഒക്കെ മാധ്യമ പ്രവർത്തകർ ഇങ്ങനെ ഇരിക്കുകയാണ്, താടിക്ക് കൈയും കൊടുത്തിരിക്കുകയാണ്. അപ്പോഴൊക്കെ എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമുണ്ട്. ശ്രീമതി Uma Thomas MLA അതീവ ഗുരുതര നിലയിൽ റിനൈ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ആണ്. അതെല്ലാവർക്കും അറിയാം. ഓരോ ദിവസവും മാധ്യമപ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള അപ്ഡേഷൻസ്, അതായത് മെഡിക്കൽ ബോർഡ് എന്ത് തീരുമാനിക്കുന്നു, എന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഇവരെ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവർ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ ഒരു ഗുരുതരമായ വീഴ്ചയ്ക്ക് പിന്നിൽ അമരത്വം വഹിച്ച ഒരാളെ എന്തുകൊണ്ട് ആർക്കും തൊടാൻ പറ്റുന്നില്ല? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്യംഗ്യാർത്ഥങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ദിവ്യ ഉണ്ണിയെ ചോദ്യം ചെയ്യണം, ദിവ്യ ഉണ്ണിയെ അറസ്റ്റ്, അങ്ങനെയല്ല. എന്തുകൊണ്ട് ദിവ്യ ഉണ്ണിക്ക് ഈ ഒരു ഹിഡൻ പ്രൊട്ടക്ഷൻ, ഹിഡൻ പ്രൊട്ടക്ഷൻ എന്ന് പറഞ്ഞാൽ ആരും ഇതിനെ നിസ്സാരമായി കാണരുത്, നിസ്സാരവൽക്കരിക്കരുത്. വളരെ ശക്തമായ ഒരു ഹോൾഡ് ദിവ്യ ഉണ്ണിക്ക് ഉണ്ട് എന്നുള്ളൊരു കാര്യം നമുക്ക് ചുമ്മാ അതൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ദിവ്യ ഉണ്ണി വർഷങ്ങളായിട്ട് US-ൽ സെറ്റിൽഡ് ആയിട്ടുള്ളൊരു പഴയകാല സിനിമാ താരം അല്ലെ? എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപാട് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസോ കാര്യങ്ങളോ ഒന്നും അവരെ കുറിച്ചുള്ള വാർത്തകളിലൊന്നും ഇതുവരെ ഞാൻ കേട്ടിട്ടില്ല. എന്നിട്ടും എങ്ങനെയാണ് ഇത്രമാത്രം പൊളിറ്റിക്കൽ പവർ ഇവർക്ക്, ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു ഭയങ്കര ഒരു ഹോൾഡ്, ആ ഒരു സെക്യൂരിറ്റി ഇവർക്ക് എവിടുന്ന് കിട്ടുന്നു എന്നുള്ള കാര്യമൊക്കെ ഞാൻ ചിന്തിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റിനൈ മെഡിസിറ്റിയിലേക്ക് കയറിയപ്പോൾ ഇത്രയേറെ മാധ്യമ പ്രവർത്തകർ രാവിലെ മുതൽ ഇങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് അവിടെ ഇരിക്കുകയാണ്. ശ്രീമതി ഉമാ തോമസിന്റെ അപ്ഡേഷൻസ് അറിയാൻ വേണ്ടി വളരെ ചുറുചുറുക്കോടെ നല്ലൊരു ഭരണകർത്താവായിരുന്ന ആ ഒരു MLA വീണ് അത്രമാത്രം ഗുരുതര നിലയിലേക്ക് എത്തിച്ച അവരുടെ അപ്ഡേഷൻ നിങ്ങൾക്ക് എങ്ങനെയാണെങ്കിലും കിട്ടും. അതിന് കാരണക്കാരായിട്ടുള്ള ആളുകളെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കുകയോ നിങ്ങൾക്കൊന്ന് പ്രതികരിക്കുകയോ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലേ? ഞാൻ നോക്കിയപ്പോൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഇവരിങ്ങനെ താടിക്ക് കൈയും കൊടുത്ത് അവിടെ ഇരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഈ ഒരു നൃത്ത പരിപാടിയും ഈ ഒരു വേൾഡ് റെക്കോർഡും ഗിന്നസ് വേൾഡ് റെക്കോർഡും ഇതിനെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ ഇത്ര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് കൊടുക്കുമായിരുന്നോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അതായത് ഇത്ര നാളും ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടിയിട്ടുള്ള ആളുകളെ ചെറുതാക്കി ഒന്നും പറയുകയല്ല ചെയ്യുന്നത്. കാരണം ഇത്ര ഇറസ്പോൺസിബിൾ ആയിട്ട് അത്ര വലിയ മെച്ചപ്പെട്ട കോർഡിനേഷൻസ് ഒന്നും ഇല്ലാതെ എന്തുകൊണ്ടാണ് ശ്രീമതി ഉമാ തോമസിന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് പിന്നിലുള്ളവരെ, എസ്പെഷ്യലി Divya unni, അവരെ നിയമപരമായി നേരിടണം എന്നുള്ള കാര്യങ്ങൾക്ക് പ്രതികരിക്കണം എന്ന് പറയുന്നതിന്റെ കാര്യം എറണാകുളത്തുള്ള എല്ലാവർക്കും, എനിക്ക് തോന്നുന്നു കേരളത്തിലുടനീളമുള്ള എല്ലാവർക്കും ശ്രീമതി Uma Thomas MLA അറിയാം. പക്ഷെ എസ്പെഷ്യലി എറണാകുളത്ത് താമസിക്കുന്നവർക്കാണെങ്കിൽ കുറച്ചുകൂടെ അറിയാം. ഭാവനാ വിഷയങ്ങളൊക്കെ നമുക്കറിയാമല്ലോ. ആ സമയത്തൊക്കെ ഭാവനയൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു MLA ആയിരുന്നു കേട്ടോ. അവരുടെ ഫാമിലി കംപ്ലീറ്റ്. ഈ ഒരു നൃത്തസന്ധ്യയ്ക്ക് ശേഷം അവരുടെ ജീവിതം എങ്ങനെയായിരിക്കുമോ അതിനൊന്നും ആരും വില കൊടുക്കാനൊന്നും ഒരു ചാൻസുമില്ല. ഞാനിപ്പോഴും പറയുന്നതിന്റെ കാര്യം, നല്ല ഒരു വ്യക്തിത്വം, അതിപ്പോ നല്ല വ്യക്തിത്വം ചീത്ത വ്യക്തിത്വം ആർക്ക് അപകടം പറ്റിയാലും എല്ലാവരെയും ഈക്വൽ ആയിട്ട് പ്രൊട്ടക്ട് ചെയ്യണം. പ്രൊട്ടക്ട് ചെയ്യുക മാത്രമല്ല, അപകടം വരുത്തിയവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകേണ്ട ആവശ്യവുമുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് രണ്ടാഴ്ചയോളം ആകാൻ പോകുന്നു Divya unni എന്ന് പറയുന്ന വ്യക്തിയെ നിയമത്തിന് ഒന്ന് തൊടാൻ പോലും പറ്റുന്നില്ല? സത്യം പറഞ്ഞാൽ ഇത്രമാത്രം ഹിഡൻ ആയിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ പവർ ദിവ്യ ഉണ്ണിക്ക് എവിടെ നിന്ന് വന്നു എന്നുള്ള കാര്യം എന്നെ അതിശയിപ്പിക്കുക കേട്ടോ, ചിന്തിപ്പിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you so much.